പുറത്തൂർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും മണ്ണൂത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് നടത്തുന്ന പടിഞ്ഞാറേക്കര ടിപ്പു സുൽത്താൻ റോഡ് ഉദ്യാനവൽക്കരണ പ്രവൃത്തിക്ക് തുടക്കമായി.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് മുതൽ പടിഞ്ഞാറേക്കര അഴിമുഖം വരെ റോഡിന് ഇരുവശവും ഫലവൃക്ഷങ്ങളും അലങ്കാര വൃക്ഷങ്ങളും വെച്ച് പിടിപ്പിക്കുന്നതാണ് പദ്ധതി. പരിപാടിയുടെ ഉദ്ഘാടനം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CO Sreenivasan നിർവഹിച്ചു.
ടൂറിസം മേഖല ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പടിഞ്ഞാറക്കര കാര്യമായി നമ്മളെ ശ്രദ്ധയിലുള്ളതെങ്കിൽ, അതിലേറെ ഇവിടെ വരുന്ന ആളുകൾക്ക് ആവേശകരമായ രീതിയിലേക്ക് കാണാനും ഇതിന്റെ റോഡിന്റെ രണ്ട് വശങ്ങളിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് വളരെ നല്ല രീതിയിലേക്ക് ഈ ചുട്ട് പൊള്ളുന്ന വെയിലത്ത് ഈ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ആളുകൾക്ക് ഒരു നന്നായി ഇതിലൂടെ ഇത് സഞ്ചരിക്കാനും ആളുകൾക്ക് അത്യാവശ്യം തണുപ്പൊക്കെ ഏൽക്കാനും കഴിയത്തക്ക രീതിയിലേക്ക് വലിയ ഒരു പദ്ധതിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പദ്ധതി നമുക്ക് വേണ്ടി തയ്യാറാക്കിയത് നമ്മളെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ്.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിനു ടി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ഹാസിഫ് അധ്യക്ഷയായി. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉമ്മർ, വിദ്യാഭ്യാസ ആരോഗ്യകാര്യ standing committee chairman K T Prashant, Mannuthy agriculture university assistant professor Fasalu, panchayat അംഗങ്ങളായ അസ്പ്ര യഹിയ, ഷാജിദ മാപ്പാല, NSS കോർഡിനേറ്റർമാരായ അനന്തനാരായണൻ, നിത്യ മാത്യു എന്നിവർ സംസാരിച്ചു. News 99 Tirur.